കൊച്ചിറാണിയേ ഇടയ്ക്കാ സാധനം ഒന്ന് ചെകിട്ടത്ത് മാറ്റി പിടിക്ക ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും ഞാൻ മെയിൽ ചെക്ക് മെയിൽ ചെയ്താലും കൊള്ളാം ഫീമെയിൽ ചെക്ക് ചെയ്താലും അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം ദേ ഞാൻ തരാതിരിക്കരുത് സാധനം ഇതാര് ജോക്കർ ജോസഫ് നിന്നെ ഈ വഴിക്ക് കാണാനേലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ ഞാനോളോട് പ്രത്യേകം പറഞ്ഞായിരുന്നു എന്നെ വിളിച്ചില്ലേ വിളിക്കണ്ടാന്നാ ഞാൻ പറഞ്ഞേ എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശു വരട്ടെ മാമച്ച പിടയ്ക്കാതെ ഹലോ എവിടെ അല്ലല്ല പഞ്ചായത്തിലാ പഞ്ചായത്തിലാടം പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും ആര് വന്നാലും സ്പോട്ടിലടി രൂപയുടെ നല്ല സുഖമുള്ള നമ്മുടെ കുരിയച്ചൻ ജാമ്യത്തിൽ കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങൾ പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞാവല് റേഷൻ കാർഡില് മതി അയ്യോ സമയം പത്താ പറ ലേലപ്പൊട എങ്ങോട്ടെ കുട്ടപ്പായി ലേലത്തിന് ലേലൊക്കെ ഉറപ്പിക്കുകയും ചെയ്തു ആർക്ക് പുളിക്കൽ തോമാച്ചൻ അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചത് ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ സമാധാനായിട്ട് പാതിരാത്രി നന്നായിട്ടൊന്നും ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകേത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ നോക്കട്ടെ എനിക്കും മണിക്ക് വരുമോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് ചെറിയ വാങ്ങിട്ടുണ്ട് വരുമ്പോ ുട്ടി ആ കന്നിട്ട കടവലി പുള്ളിപ്പുലികൾ എത്തിയ വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂലി ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ഇച്ചിരി മീൻ എടുക്കണ്ട ചോദിച്ചേരി ഹലോ ഗോവ ഗോപ റഫീഖിക്കണോ റഫീഖക്ക ഏത് അറിയില്ല അറിയില്ല എടാ റഫീഖിക്കാറില്ലേ കവിയല്ലേ അശോകത്തൊരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങി തല്ലാൻ അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം ചക്ക സുഖുക്കി അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്നിലേട്ട് പൊട്ടും അയാൾ തിരിച്ചു പോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഉണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ അതുവരെ ആയല്ലേ ഉണ്ട് എന്തായി സംസാരിച്ചു തുടങ്ങിയോണ്ട് ഒന്നും ആയില്ല കാര്യം നീ വാ പ്ലീസ് കം കം മൈ വില്ലേജ് വെൽക്കം ആയിടിയും ുള്ളതാ കുര്യച്ച ആൾക്കാര നീ പേടിക്കണ്ടോ അവന്റിയാം ഗോപന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷിക്കഞാ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറ ഹലോ ആ ഞാൻ കൈനഗിരി ജയശ്രീയ അമ്മക്ക് പനികൂടി ആശുപത്രിയില്ല എനിക്കൊന്നും വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് തല്ലി ഹലോ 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 പോരാഞ്ഞിട്ട് അതൊക്കെ സായിപ്പന്മാരുടെ നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഹലോ മാമച്ചാ കൈനഗിരി കൊലച്ചാതി അവരെന്നോട് ചെയ്യും മോളും പത്മ സുബ്രഹ്മണ്യം അതോ മല്ലിക സാരാബായി അതോ കലാമണ്ഡലം ക്ഷേമാവധിയാണ് ഇവരറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയില്ല ഇല്ല ഇതാ പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനെ നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീകളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും തങ്കിക്കൊള്ളുന്നു നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂട്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡല ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലക്ക് ഇതെങ്ങാനും അവൾ അറിഞ്ഞ ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയും വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതാലും അവർ എൻപോക്കാരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ